അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഓഫീസിലെത്തി ആദ്യ ഭരണ തീരുമാനമെടുത്തത് പാവപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു. ഒരു കോടി പാവപ്പെട്ടവരുടെ വീടുകളിൽ സൗജന്യമായി സോളാർ പാനലുകളും വൈദ്യുതിയും എത്തിക്കുന്ന പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. ലോകത്തിലെ എല്ലാ ഭക്തർക്കും സൂര്യവംശിയായ ശ്രീരാമന്റെ പ്രകാശത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ തീരുമാനത്തിന് പ്രചോദനമായത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അയോധ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം ഞാൻ എടുത്ത ആദ്യ തീരുമാനം ഒരു കോടി പാവപ്പെട്ടവരുടെ വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്നതാണ് എന്നും നരേന്ദ്രമോദി. ഇത് പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കുക മാത്രമല്ല, ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീരാമൻ ഊർജ്ജമാണെന്നും ഇന്ന് ഒരു പുതിയ യുഗത്തിന്റെ പ്രഭാതം ആണെന്നും അദ്ദേഹം പറഞ്ഞു. രാമൻ ഒരു തീയല്ല, അവനൊരു ഊർജ്ജമാണ്. രാമൻ ഒരു തർക്കമല്ല, അവനൊരു പരിഹാരമാണ്. രാമൻ നമ്മുടേത് മാത്രമല്ല, അവൻ എല്ലാവരുടേതുമാണ്. ഇതായിരുന്നു മോദിയുടെ വാക്കുകൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളം ഒരു കോടി വീടുകളിൽ പുരപ്പുറ സോളാർ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. ട്വിറ്ററിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ ശുഭകരമായ അവസരത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ വീടുകളുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ സംവിധാനം സ്ഥാപിക്കുന്ന പദ്ധതിയിലേക്ക് കടക്കുകയാണ്. അയോധ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം പ്രധാനമന്ത്രി എടുത്ത ആദ്യ തീരുമാനം എന്ന നിലയിൽ ഇത് ശ്രദ്ധേയമാകുന്നു. പാവപ്പെട്ടവരുടെ ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കുക, ഊർജ്ജ മേഖലയിൽ ഇന്ത്യ സ്വയം പര്യാപ്തമാക്കുക എന്നത് തന്നെയാണ് പ്രധാനമായും ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ രാജ്യം എത്രമാത്രം മുന്നേറുന്നു എന്നതിന്റെ മറ്റൊരു സൂചന കൂടിയാണ് അത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയുടെ ശുഭമുഹൂർത്തത്തിൽ എന്റെ ദൃഢനിശ്ചയം കൂടുതൽ ശക്തിപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അവരുടെ വീടുകളിൽ മേൽക്കൂരയിൽ സ്വന്തമായി സോളാർ റൂഫ് ടോപ്പ് സംവിധാനം ഉണ്ടായിരിക്കണം എന്നതായിരുന്നു ആ ദൃഢനിശ്ചയം. രാംലല്ലയുടെ പ്രതിമയുടെ പ്രാൺ പ്രതിഷ്ഠ മാത്രമല്ല, ഇന്ത്യയുടെ അഭേദ്യമായ ഐക്യത്തിന്റെ പ്രാൺ പ്രതിഷ്ഠയും കണ്ടു. ദില്ലിയിലെ വീട്ടിൽ ഡയസ് കത്തിച്ച് രാമപ്രതിഷ്ഠാ ദിനം രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രിയും ആഘോഷിക്കുകയായിരുന്നു. തിരക്കുകൾ കഴിഞ്ഞ് തിങ്കളാഴ്ച വൈകിട്ട് തന്റെ വീട്ടിലെത്തിയ പ്രധാനമന്ത്രി രാമദീപം കൊളുത്തി. രാജ്യത്തെ പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബിൽ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. അയോധ്യയിലെ ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചെത്തിയ ശേഷം പദ്ധതിയെപ്പറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതിന്റെ ചിത്രങ്ങളും മോദി പങ്കുവച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള ഭക്തർ എപ്പോഴും സൂര്യവംശി ശ്രീരാമന്റെ പ്രകാശത്തിൽ നിന്നാണ് ഊർജ്ജം എടുക്കുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ നൂറ് ജിഗാവാട്ട് സൗരോർജ്ജം കൈവരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു മോദി സർക്കാരിനുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും രാജ്യത്തിന് അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് ജിഗാവാട്ട് സൗരോർജ്ജ ശേഷി ഉൽപ്പാദിപ്പിക്കാനാണ് കഴിഞ്ഞത്. ഇത് പ്രാരംഭ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളിൽ സൗരോർജ്ജത്തിന് വലിയ പങ്കാണ് ഉള്ളത്. ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ് പുതിയ പദ്ധതി. ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളെ ലക്ഷ്യത്തിന് കീഴിൽ അണിനിരത്തും. അതേസമയം പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തറിയാം. പദ്ധതി പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഫണ്ടിംഗ് ആണോ അതോ സംസ്ഥാന വിഹിതമുണ്ടോ അതോ പദ്ധതി സബ്സിഡി സ്കീമാണോ, ഉപയോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാം എന്നീ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണ്. ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന ചുവടുവയ്പാണ് പദ്ധതി. റൂഫ് ടോപ്പ് സൗരോർജ്ജം ഉപഭോക്താക്കൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. News desk Karma News.